ഹാപ്പിയാണ്.
അതെ.
Yes. C profiles, G profile, Gola profile, ധാരാളം പ്രൊഫൈൽസ് ഇപ്പോൾ അവൈലബിൾ ആണല്ലോ.
ഷട്ടേഴ്സ് വരുന്നത് മറൈൻ പ്ലൈവുഡാണ്.
ഓ, ഷട്ടർ മാത്രമാണ് പ്ലൈയിൽ ചെയ്തിരിക്കുന്നത് അല്ലേ? 4 seater plus 2 seater plus corner ആണ്. ലോഞ്ചർ സോഫ പോലെ ഇതും കസ്റ്റമൈസ് ചെയ്താ?
ഇത് കസ്റ്റം ചെയ്തെടുത്തേക്കുന്നത്.
ഓക്കെ, ഫുള്ള് മറൈൻ പ്ലൈവുഡ് ആണോ?
ഫുള്ള് മറൈനാണ്.
ഓ ഓ, ഇവിടെ ഒരു കുഞ്ഞു വാർഡ്രോബ് ഉള്ളൂ.
അടിയിൽ അണ്ടർ സ്റ്റോറേജും ഉണ്ട്. ആ, ഇവിടെ സ്പേസ് അതനുസരിച്ചേ ഉള്ളൂ.
യെസ്, നമസ്കാരം.
അതനുസരിച്ച്.
വീട് ചെയ്യുമ്പോഴത്തേക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഭംഗിയായിട്ട് എസ്തെറ്റിക്കലി ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന, അതേസമയം budget friendly ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒന്ന് ഇൻറ്റീരിയറാണ്. നമ്മളെപ്പോഴും കാശ് അവസാന സമയമാകുമ്പോൾ കാശൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ടൈം, ആ സമയത്ത് ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യാൻ നോക്കുന്ന ഒന്ന് ഇന്ന് കാണാൻ പോകുന്നത് അങ്ങനെ ഒരു ഇൻറ്റീരിയറാണ്. നമ്മുടെ അടൂരാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ Dmax Interiors അരുണാണ്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റുകൾ ഉറപ്പായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇപ്പോൾ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അരുണുണ്ട്. അരുണേ, വീണ്ടും വളരെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ വീട് യഥാർത്ഥത്തിൽ അടൂര് പന്നിവിഴ അല്ലേ, പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡ് അല്ലേ
നമസ്കാരം. അതെ, പന്നി വീഴുന്ന സ്ഥലമാണ്. മറൈനും മൾട്ടിവുഡും കാര്യങ്ങളും
ചെയ്യുന്നത്? ഓക്കെ, അരുണിൻ്റെ ഫേമിൻ്റെ പേര് Dmax Interiors എന്നാണ്, Changanacherry യിലാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
യാ, ഇവിടെ നമ്മളൊരു ആർക്കി ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങ് കയറാം.
അതെ,
ഇതൊരു ഡാർക്ക് കളറാണല്ലോ, കുറച്ച് ഫ്യൂംഡ് കളറാണ് കൊടുത്തിരിക്കുന്നല്ലേ?
നമുക്ക് ആ കോലൈറ്റുമായിട്ടൊരു മാച്ചിങ് വരാനായിട്ട് ഇച്ചിരി ഒരു ഡാർക്കിഷ് നമ്മളാക്കി എടുത്തേക്കുന്നത് കളറാണ് കൊടുത്തേക്കുന്നത്.
ഓ, കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സീലിംഗും ചെയ്തിട്ടുണ്ട് അല്ലേ?
3 ഹാങ് ലൈറ്റ്. അതെ,
യാ, ഇനിയിപ്പോൾ അകത്ത് ചെയ്തിരിക്കുന്ന ഏതാ? മറൈൻ പ്ലൈവുഡില്ല.
ഇതെല്ലാം മറൈനാണ് വന്നേക്കുന്നത്.
ഓ,
ഇത് ജസ്റ്റ് ഒരു മൈക്രോവേവ് യൂണിറ്റാണ്.
മൈക്രോവേവിൻ്റെ സ്പേസ് എല്ലാം തന്നെ സ്പേസ് കൊടുത്തിട്ടുള്ളൂ, ആക്സസറീസ് ആയിട്ട് ചെയ്തിട്ടില്ല അല്ലേ?
സ്പേസൊക്കെ സ്പേസ് കൊടുത്തിട്ടുള്ളൂ. ഇതിന് ആക്സറീസ് ആയിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഇത് ടോൾ യൂണിറ്റ് ആണ്.
ഓ
ടോൾ യൂണിറ്റ് വരുന്നത് ജസ്റ്റ് അഡ്ജസ്റ്റബിൾ ഷെൽഫായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓ ശരി.
അഡ്ജസ്റ്റബിൾ ഷെൽഫ്, ബാക്കി വരുന്ന എല്ലാത്തിലും അഡ്ജസ്റ്റബിൾ ഷർട്ട് ഇത് തട്ടായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓ ഓക്കെ, എല്ലാത്തിനകത്തും നമുക്ക് ആക്സസറീസ് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇവർക്കത് വേണ്ടിയിരുന്നില്ല, സോ നമ്മളത് ചെയ്തിട്ടില്ല.
വേണ്ട വേണ്ട. പിന്നെ അതെ അതെ,
ഓയിൽ പുള്ളൗട്ട് പക്ഷേ ചെയ്തിട്ടുണ്ടല്ലേ? പുള്ളൗട്ട് യൂണിറ്റുകളുണ്ട്. പിന്നെ ഇതുപോലെ ഇത് കുറച്ച് ബാസ്ക്കറ്റുകൾ കുറച്ച് ചെറുതാക്കി, ഇവർക്ക് അത്രയും വലുത് വേണ്ടായിരുന്നു.
ബാസ്ക്കറ്റുകളുണ്ട്. അതെ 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 അതെ,
അങ്ങനെ ആക്സസറീസ് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. കോമ്പിനേഷൻ ഏതാ കൊടുത്തിരിക്കുന്നത്? ബീജ് ഗ്രേ ആണോ?
ഒരു Grey dark grey.
ഓ, Dark grey beige combination ആണ്.
അതെ,
ജി പ്രൊഫൈലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ജി Profile
Yeah, C profile, G profile, Gola profile, ധാരാളം പ്രൊഫൈൽസ് ഇപ്പോൾ അവൈലബിൾ ആണല്ലോ.
ഇഷ്ടം പോലെ ഉണ്ട്.
അതിൽ
ഇതാണ് എപ്പോഴും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്.
സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഫൈൽ കൊടുത്തിരിക്കുന്നു.
അതെ
ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു എന്താ പറയുക, ഒരു വർക്ക് ഏരിയയും വർക്കിംഗ് കിച്ചണും സെപ്പറേറ്റ് ഉണ്ടല്ലേ?
അതെ, രണ്ട് കിച്ചൺ.
അതിലെങ്ങനെ അതും ഇത് തന്നെയാണ് വെച്ചിരിക്കുന്നത്, മറൈൻ പ്ലൈവുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതിനകത്ത് ഒരെണ്ണം നമ്മൾ കൊടുത്തേക്കുന്നത് മൾട്ടിവുഡാണ് കൊടുത്തേക്കുന്നത്.
ഓ ഓ, വെള്ളം വീഴുന്ന വാഷ് ഏരിയ വെളിയിലാണത്.
മൾട്ടിവുഡാണ് കൊടുത്തേക്കുന്നത്. ബാക്കി വന്നേക്കുന്നത് അതെ അതെ, അത് പുറത്താണ്, ഔട്ട്സൈഡാണ്.
അതിൽ
ടെറസിലൊക്കെ അടിക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അത് കാരണം ഇത് കൊടുത്തു.
ഓ ശരി, ഇങ്ങോട്ട് വന്നപ്പോഴോ?
ഇത് വരുന്ന എല്ലാം മറൈനാണ്.
ഓക്കെ
അതിനകത്ത് ജസ്റ്റ് ഒരു ബോക്സ് പോലെ കൊടുത്തു.
ശരി.
അതിൻ്റെ ഇവിടെ WPC louvres കൊടുത്തതേ ഉള്ളൂ.
WPC louvres. ഇവിടെ ഇരുന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പാകത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇവിടെ ഒരു രണ്ട് ബാർ ചെയർ കൊടുക്കുക. ബാർ ചെയർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബഫറ്റ് ടേബിൾ ആക്കി എടുക്കുകയും ചെയ്യാം.
ഓ ആക്കി എടുക്കുകയും ചെയ്യാം. ഓക്കെ, അതിനോട് ചേർന്നിട്ട് ഇവിടെ നമുക്കൊരു ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ടേ.
ക്രോക്കറി യൂണിറ്റ്.
ക്രോക്കറി യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ കളറും തിരിച്ച് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണല്ലേ?
ഒരു വുഡൻ ഷെയ്ഡ് പ്ലസ് ഒരു ബീച്ച് ഗ്ലോസി.
ഓ യെസ്, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ പറഞ്ഞ ഡൈനിങ് വന്നിരിക്കുന്നത്.
അതെ, അവർ മേടിച്ച റെഡിമെയ്ഡായിട്ട് മേടിച്ചേക്കുന്നത്.
ഇതെനിക്കൊന്ന് അവർ വാങ്ങിച്ചതാണെന്ന് വിചാരിക്കും, റെഡിമെയ്ഡായിട്ട് മേടിച്ചാണ്. പക്ഷേ ഇത് നമ്മൾ ചെയ്തതല്ലേ?
ഇത് നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഇത് വരുന്ന ബോക്സ് വരുന്നത് നമ്മുടെ മൾട്ടിവുഡാണ് വരുന്നത്.
ഓക്കെ. ഓ
ഇതിൻ്റെ ഷട്ടേഴ്സ് വരുന്നത് മറൈൻ പ്ലൈവുഡാണ്.
ഓ ഷട്ടർ മാത്രമാണ് പ്ലൈയിൽ ചെയ്തിരിക്കുന്നത് അല്ലേ? അതായത് വെള്ളം വീഴുന്ന ആ ഒരു കാർക്കേസ് ഏരിയ മുഴുവനായിട്ട് മൾട്ടിവുഡിൽ പോയിരിക്കുന്നു എന്നുള്ളതാണ്.
പ്ലൈവുഡ്. അതെ, ഇത് കൂടുതലും വെള്ളം വീഴുന്ന ഇതിൻ്റെ അടിയിൽ നിന്നാണ് വരുന്നത്, ഇറ്റിറ്റിറ്റ് വീഴുന്നത്.
അതെ, യെസ്, അത് നമുക്ക് പ്രശ്നമില്ല, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതിനാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇപ്പോൾ കിച്ചണായി, നമുക്ക് ലിവിങ്ങിലോട്ട് പോയാലോ?
ലിവിങ്ങിലേക്ക് പോകാം.
ഫോമൽ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ഉണ്ട്. ഫോമൽ ലിവിങ് കയറാം അല്ലേ?
Okay, sure.
ലിവിങ്ങിൽ ഒരു സോഫയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
അത് നമ്മുടെ സ്റ്റാൻഡേർഡ് സൈസ് അല്ല, ഒരു 4 seater plus 2 seater plus കോർണറാണ്.
ഇത് Yes, custom ചെയ്തെടുത്തേക്കുന്നത്.
normally Custom ചെയ്ത നോർമലി വരുന്നത് 3+2 ആണ്.
അതെ,
ഇതിൽ 4+2 എന്നുള്ള കോൺസെപ്റ്റ് പോയിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ തന്നെയല്ലേ അരുണേ?
ഇത് നമ്മുടെ അല്ല, നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ചെയ്തു കൊടുക്കുന്നതാണ്. ഓക്കെ, ഡിസൈൻ ചെയ്യുന്ന ഉടനെ നമ്മളിത് ചേർത്തല്ലേ ഡിസൈൻ ചെയ്യുക,
നമ്മൾ ബ്ലൈൻഡ് ചെയ്യുന്നുണ്ട്, സോഫ ചെയ്യുന്നുണ്ട്, സീലിംഗ് ചെയ്യുന്നുണ്ട്, ഓൾ ഓവറാണ്.
എല്ലാം നമ്മളിത് ചെയ്യും. യാ, പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ, ഇത് ഏതിലാണ് ചെയ്തിരിക്കണേ?
ഇത് ഫുള്ള് മറൈനാണ് വരുന്നത്, Marine plywood.
മറൈൻ പ്ലൈവുഡിലാണ് അല്ലേ? Thickness കൂട്ടിയിട്ടിരിക്കുന്നതോ അതോ
ഇല്ല, നമുക്കൊരു കാണുമ്പോൾ ഒരു എലഗൻ ലുക്ക് കിട്ടാനായിട്ട് ഇച്ചിരി ഒന്ന് ഒരു 7 സെൻറ്റിമീറ്റർ ആക്കി എടുത്തതാണ്.
കൂട്ടിയെടുത്തിരിക്കുന്നതാണ് അല്ലേ? ഓക്കെ, അതിവിടെ ഈ ഒരു നമ്മൾ കുറച്ച് മുന്നേ കിച്ചൻ്റെ ആർക്കിട്രൈവിൽ കണ്ട ആ ഒരു സെയിം കളറാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നത്.
സെയിം.
ഇവിടെയാണ് നമ്മുടെ ഫാമിലി ലിവിങ് അല്ലേ?
അതെ,
ഇവിടെ ഒരു ലോഞ്ചറാണ് കൊടുത്തിരിക്കുന്നത്, ലോഞ്ചർ സോഫ പോലെ. ഇതും കസ്റ്റമൈസ് ചെയ്തോ?
ഇത് കസ്റ്റം ചെയ്തെടുത്തേക്കുന്നത്.
ഓക്കെ, ലോഞ്ചർ സോഫ കൊടുത്ത്
കാരണം നമുക്ക് ആ ഒരു സ്പേസ് അവിടെ ഉണ്ടല്ലോ, ആ സ്പേസ് ഒന്ന് കസ്റ്റം ചെയ്തെടുത്തതേ ഉള്ളൂ.
ആ ഉവ്വ, യെസ്. ഇതിലേതാ ചെയ്തിരിക്കണേ?
ഇത് UPVC ആണ് വരുന്നത്.
ഓ, TV unit full UPVC.
UPVC.
ആ മേളിൽ നിന്ന് ലൈറ്റ് ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യത്തക്ക രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
ഒന്ന് അവരുടെ TV വരുന്നതേ ഉള്ളൂ.
TV ഇവിടെ ഒന്നാമത്തെ കാര്യം ആൾത്താമസമില്ല, ജസ്റ്റ് ഒന്ന് പണിതിട്ടേ ഉള്ളൂ.
ആ ഓ ശരി ശരി ശരി, ഓക്കെ, ഇട്ടിട്ടുള്ളൂ.
അതെ
ഓക്കെ, അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും TV set ചെയ്തോളും.
അതെ അതെ.
ബെഡ്റൂം എത്രയാണ്? മൂന്നോ നാലോ?
4 ബെഡ്റൂമുണ്ട്.
എല്ലായിടത്തും ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലായിടത്തും ബെഡ്റൂം ചെയ്തു.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കയറാം.
ഓക്കെ.
ഇവിടെ നമ്മൾ ബെഡ് കോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഫുള്ള് മറൈനാണ്.
ഫുള്ള് മറൈൻ പ്ലൈവുഡാണോ? ഓ ഓ ശരി.
അടിയിൽ അണ്ടർ സ്റ്റോറേജും ഉണ്ട്. ഈ മാട്രസ് മാറ്റി കഴിഞ്ഞാൽ അടിയിൽ സ്റ്റോറേജാണ്,
ഇതിൽ നമ്മൾ ഇന്റീരിയർ ചെയ്യുന്ന മാട്രസ് ഉൾപ്പെടെയാണോ?
മാട്രസ് ഉൾപ്പെടെയാണ്.
മാട്രസ് ഉൾപ്പെടെയാണ്. നമുക്ക് അവസാനം റേറ്റ് പറയുന്നുണ്ട്. റേറ്റ് ഒക്കെ വരുന്ന ഇതൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇവിടെ സീലിംഗ് കാണാം. എന്താ പറയുന്നത്, ജിപ്സത്തിൻ്റെ സീലിംഗ് തന്നെയല്ലേ എല്ലായിടത്തും പോയിരിക്കുന്നത്.
ജിപ്സം സീലിംഗ്.
നോർമലി എവിടെ പോയിരിക്കുന്ന പോലെ എല്ലായിടത്തും പോയിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇനി ഇവിടെ വന്നിരിക്കുന്നത് വാർഡ്രോബാണ്.
വാട്ടർ
ഒരു ഇതും മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ?
ഇത് മറൈനാണ് ഫുള്ള് വരുന്നത്.
ഓ, ഫുൾ മറൈനാണ്.
ലോക്ക്ഡൗൺ
ലോക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആ തുറക്കുന്നില്ല കേട്ടോ, ഇവിടെ ഡ്രസ്സ് ഫുൾ ഇതിനകത്തിരിക്കുന്നുണ്ട്.
ഡ്രസ്സാണ്,
ഓക്കെ, അതായത് നോർമൽ സ്റ്റാൻഡേർഡ് സൈസ് കൊടുത്തിട്ടുള്ളൂ.
സ്റ്റാൻഡേർഡ് സൈസ് മാത്രമേ ഉള്ളൂ.
6 ഫീറ്റ്.
അതെ, 6 ഫീറ്റ് അല്ല, 7 ഫീറ്റ്.
ആ 180 സെൻറ്റിമീറ്റർ ഉയരത്തിൽ 7 ഫീറ്റ് ഉണ്ടോ ഇത്? ഓ 2 ടൺ ഉണ്ടല്ലേ?
2 ടൺ
ഓക്കെ ഓക്കെ. ആ 7 2 പോയിന്റ് അതൊരു സ്റ്റാൻഡേർഡ് സൈസിലാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, 200 സെൻറ്റിമീറ്ററോളം വൈഡ് വരും.
ഓ, ഇതിലെവിടെയാ നമ്മുടെ
ഇതിൽ നമ്മൾ ഇവിടെ ഡ്രസ്സിംഗ് ആണ് വരുന്നത്.
ഡ്രസ്സിങ് ഒന്ന് കാണിച്ചു തരാമേ.
ഡ്രസ്സിങ് ഇവിടെ ജസ്റ്റ് മിററായിട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഓ, തുറന്നിട്ടിട്ട് ഇവിടെ ഒരു സ്റ്റൂൾ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ഡ്രസ്സിങ് ഏരിയ അല്ലേ?
അതെ അതെ, ഇത്ര ലോങ്ങിൽ നമുക്ക് ഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും.
ഡ്രസ്സ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയായിരുന്നു ഒന്നാമത്തെ ബെഡ്റൂമേ.
അതെ,
ഇതാ അടുത്ത ബെഡ്റൂം ഇതാണ്. അപ്പുറേ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ കളർ സിമിലർ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
എല്ലാം സെയിം കളർ.
ബെഡ് കോട്ട് തന്നെ, ബെഡ് കോട്ടിൽ കിങ് സൈസ് തന്നെ ഇവിടം വരെ കണക്ട് ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഇത് ലോങ് സൈഡ് ടേബിളും കാര്യങ്ങളും
യെസ്, സീലിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ ഒരു കോവ് കൊടുത്തിട്ടുണ്ടല്ലേ?
കോവ് കൊടുത്തിട്ടുണ്ട്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന സീലിംഗ്, അതിനകത്തൂടെ ലൈറ്റ് പോയിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു വാർഡ്രോബ് ഉള്ളൂ.
ആ, ഇവിടെ സ്പേസ് അതനുസരിച്ചേ ഉള്ളൂ, അതനുസരിച്ച് കസ്റ്റം ചെയ്തെടുത്തേക്കുന്നത്.
യെസ്.
ഇവിടെ ഒരു CCTV ക്യാബിനറ്റായിട്ട് നമ്മൾ കൊടുത്തത് ഇവിടെയാണ് കൊടുത്തേക്കുന്നത്, ഒരു കോർണറിൽ ഇരുന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട്.
ഓ CCTV setting ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഓ ഓക്കെ, വളരെ സിമ്പിളായിട്ട് കുഞ്ഞാണ് ബെഡ്റൂം. അതുപോലെ തന്നെ വളരെ കോമ്പാക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ, അതേപോലെ തന്നെയാണ് ഇവിടെയും ഡ്രസ്സിങ് കൊടുത്തേക്കുന്നത്.
ആ, അപ്പുറേ കാണിച്ച പോലെ തന്നെ ഇവിടെയും ഡ്രസ്സിങ് ഉണ്ടേ. മൂന്നാമത്തെ ബെഡ്റൂം മുകൾ വശത്താണേ.
അതെ
ഇവിടെ ഒരു വൺ സൈഡാണ് ബെഡ് കോട്ട് കൊടുത്തിട്ട് സിംഗിൾ സൈഡേ കൊടുത്തിട്ടുള്ളൂ നമ്മുടെ ബെഡ് സൈഡ് ബോക്സ് അല്ലേ?
അതെ അതെ അതെ,
അങ്ങനെ കണക്റ്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്തേക്കാം. ഒരേ കളർ അവിടുത്തെ പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യിക്കണു. സീലിങ്ങിലോട്ട് വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ സാധനങ്ങൾ കൊണ്ടുവന്നു അല്ലേ?
ഒരു ഡിസൈൻ എലഗൻ്റ് ആയിട്ട് വന്നു.
യെസ്, ഡിസൈൻ വന്നത് മാത്രമല്ല അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇവിടെയാണ് നമ്മുടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. യെസ്, വാർഡ്രോബ് വരുമ്പോഴത്തേക്കും ഇതിപ്പോൾ തുറന്ന് കാണിക്കാം, ഇവിടെ ആരും ഇല്ല.
ഇത് തുറന്ന് കാണിക്കാം.
ഇപ്പോൾ നോർമലി വന്നിട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മേളിലുണ്ടെന്ന് തോന്നുന്നു.
റബ്ബർ ബോൾട്ട് മുകളിലും താഴെ.
ആ, റബ്ബർ ബോർഡ് കൊടുത്തിരിക്കുന്നത് ഇതാ. ആ, നോർമലി നമ്മൾ കൊടുക്കുന്ന സ്റ്റാൻഡേർഡ് ഡെപ്ത് ഒക്കെ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇതും ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
യെസ്, ഇതും മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ?
ഫുള്ള് മറൈനാണ്.
സെപ്പറേറ്റ് നമുക്ക് ഡ്രസ്സിങ് കൊടുത്തിട്ടുണ്ട്.
ഒരു ഡ്രസ്സിങ്.
അകത്ത് നമുക്ക് ഡ്രസ്സിങ്ങിനുള്ള സാധന സാമഗ്രികൾ വെക്കാനായിട്ടുള്ള സ്പേസും കൊടുത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ,
അടുത്ത ബെഡ്റൂമാണേ. അടുത്ത ബെഡ്റൂമിൽ നമ്മളെ താഴത്തെ സെക്കൻഡ് ബെഡ്റൂം പറഞ്ഞ പോലെ തന്നെയാണ് അല്ലേ?
സെയിം പാറ്റേൺ
ഒരേ സാധനം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഇത് കൊള്ളാം. ആ ഒരു ബെഡിൻ്റെ ആ ഒരു ഇതിനോട് ചേർന്നിട്ട് പ്രൊഫൈൽ ലൈറ്റും കൊടുത്ത് ജിപ്സം അല്ലേ ചെയ്തിരിക്കുന്നല്ലേ?
ജിപ്സാ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നു. പിന്നെ താഴെ നമ്മളിവിടെ ഒരു വർക്കിംഗ് ഏരിയ അല്ല, മറ്റേ CCTV Area ഉണ്ടായിരുന്നു, അത് ഒഴിവായി ഇവിടെ വന്നപ്പോഴത്തേക്കും വാർഡ്രോബായിട്ട് തന്നെ സെറ്റ് ചെയ്തു.
CCTV. അതെ, ഒരു 3 ഡോറിൻ്റെ വാർഡ്രോബ് പ്ലസ് ഒരു ഡ്രസ്സിങ്.
3 ഡോർ വാർഡ്രോബാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് എല്ലാം ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇതാണ് നാലാമത്തെ ബെഡ്റൂം.
നാലാമത്തെ ബെഡ്റൂം. എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ് കൊടുത്തേക്കുന്നത്.
ഇത് നമുക്ക് എല്ലാം കൊടുത്തിരിക്കുന്നത് അല്ലേ?
എല്ലാം സോഫ്റ്റ് ക്ലോസ് SS.
ഓ, അപ്പോൾ നമ്മൾ കസ്റ്റമറുമായിട്ടൊന്നിരുന്നാലോ, ബാക്കി അവർ പറയട്ടെ.
ഇരിക്കാം.
അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ആശാമേടോ ജേക്കബ് സാറുമാണ്. നമസ്കാരം. നമ്മുടെ അടൂരിൽ നിന്ന് തൊട്ടടുത്ത് പന്നിവിഴ അല്ലേ, അവിടെയാണ് വീടുള്ളത്.
അതെ.
ജേക്കബ് സാർ പറഞ്ഞതിന് പ്രകാരം ആശാമേടമായിരുന്നു ഇതിൻ്റെ ഓൾ ഇൻ ഓൾ. ഇത് ഫുള്ള് എന്താ പറയുക, ഇൻറ്റീരിയറിലൊക്കെ ഇൻറ്റീരിയറിലെ വീട് ഫുള്ള് ആശാമേടത്തിൻ്റെ ഒരു ഇതിലായിരുന്നു അല്ലേ?
അതെ, അതെ. ഉം, ഉം.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇൻറ്റീരിയർ ചെയ്തപ്പോൾ?
വളരെ നല്ലതായിരുന്നു. അരുണിനെ സംബന്ധിച്ച് വളരെ ഫ്രണ്ട്ലിയാണ് എല്ലാ കാര്യത്തിനും.
ആ ഓക്കെ,
എപ്പോൾ വിളിച്ചാലും ഡിസിഷനൊക്കെ ഞങ്ങളങ്ങോട്ട് പറയും.
ആളെ കിട്ടും. ശരി.
പുള്ളിയുടെ ഒപ്പീനിയൻ നമ്മൾ തിരിച്ച് പറയും.
ഓ ഓ ഓ, അത് കൃത്യമായിട്ടുള്ള സമയത്ത് ചെയ്ത് കിട്ടുകയും ചെയ്തല്ലേ?
വളരെ അതെ അതെ അതെ.
ഇതിപ്പോൾ അനുജത്തിയുടെ വീടല്ലേ ആക്ച്വലി?
ആ, ഫാമിലിയായിട്ടുള്ളൊരു വീടായിട്ട്.
ഇത് ഫാമിലി ആയിട്ടുള്ള വീടാണ്. പക്ഷേ ഇപ്പോൾ അവർക്കും ഉണ്ടാവുമല്ലോ അവരുടേതായിട്ടുള്ള സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ.
അതെ.
അപ്പം നമ്മളത് പാസ് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട് ചെയ്തു തരാനായിട്ട് ആ ടീമിന് പറ്റണം.
ആ,
അത് കൃത്യമായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
ഓ, സമയത്ത് കൃത്യമായിട്ട് സമയത്ത് ചെയ്തു തരികയും ചെയ്തു അല്ലേ?
അതെ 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 അതെ.
യെസ്. ഒരു ചെറിയ സമയത്ത് ചെയ്തു തരാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളല്ല. പിന്നെ നിങ്ങളുടെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാം ആ പാറ്റേൺ എല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ജേക്കബ് സാറ് എന്താ അഭിപ്രായം?
അഭിപ്രായം കുഴപ്പമില്ല. ഇതിന് ഈ ഫീൽഡായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ആ, ഹാപ്പിയാണ്.
അതെ. ആ.
യെസ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇത് നിങ്ങൾ ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറമൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്തായാലും sir, madam, thank you, thank you so much.
Okay, thank you.
Yes. Aruna, ഇതിപ്പോൾ നമ്മൾ കണ്ടത് കിച്ചണ്, അതിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ വാർഡ്രോബ്സ്, പിന്നെ നമ്മളെ ലിവിങ്ങിലും അതുപോലെ ഫോമൽ ലിവിങ്ങിലും ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക പൂർണ്ണമായിട്ടുള്ള ആക്സസറീസ്, അതിൻ്റെ എന്താ പറയുക സോഫാസ് കാര്യങ്ങൾ, പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ബെഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മാട്രസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു.
സോഫ കാര്യങ്ങൾ, മാട്രസ് മാട്രസ് ഉണ്ട്. അതെ,
എല്ലാം കൂടെ എത്ര ബഡ്ജറ്റ് നമുക്കിവിടെ ആയിട്ടുണ്ട്?
13 ആയിട്ടുണ്ട്.
13 ലക്ഷം രൂപ.
13 ലക്ഷം രൂപയായി പൂർണ്ണമായിട്ട്.
ഈ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ, 4 ബെഡ്റൂമാണ്.
എല്ലാം ഈ കാണിച്ചേക്കുന്ന എല്ലാം ഉണ്ട്. സോഫ കാര്യങ്ങൾ.
നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ എവിടെയൊക്കെ ഇപ്പോൾ വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്?
ഞാൻ തിരുവനന്തപുരം തൊട്ട് നമുക്കിപ്പോൾ തൃശ്ശൂർ വരെ ഉണ്ട് വർക്ക്.
ഓ, ട്രിവാൻഡ്രം തൊട്ട് തൃശ്ശൂർ വരെ.
അതെ, കഴിഞ്ഞ വീഡിയോ നമ്മൾ ട്രിവാൻഡ്രം അല്ല ചെയ്തത്.
യെസ്, അതെ.
അപ്പം നമ്മൾ തൃശ്ശൂർ വരെ ആയിട്ടുണ്ട്.
ഓ,
അപ്പം കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു ഓൾ കേരള ചെയ്യുമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഓൾ കേരള സാധിക്കുന്നതല്ല, ചെറിയ പ്രയാസമുണ്ട്.
ചെറിയ പ്രയാസങ്ങളുണ്ടല്ലേ?
അത് കാരണം നമ്മൾ കാലിക്കറ്റ് വരെ ആക്കിയിട്ടുണ്ട്.
ഓ ഓ ഓ കൺസ്ട്രക്ഷൻ എടുക്കുന്നതിനെ കുറിച്ച് അന്ന് സംസാരിച്ചു, അതിൻ്റെ എന്തെങ്കിലും നീക്കുപോക്കുകളായിട്ടുണ്ടോ?
അത് ഇങ്ങനെ സ്റ്റാർട്ടപ്പായി വരുന്നുണ്ട്, അതിൻ്റെ ഒരു വിങ് ആയിട്ടുണ്ട്.
ഓ ഓ, നാളെ ഒരു അവസരത്തിൽ അതും പ്രതീക്ഷിക്കാം.
അപ്പം നമ്മൾ അതെ അതെ, അടുത്തൊരു വീഡിയോ നമ്മൾ ഇനിയിപ്പോൾ ആ രീതിയിലായിരിക്കും, കൺസ്ട്രക്ഷൻ പ്ലസ് Interior ആയിക്കൊണ്ടായിരിക്കും
ചെയ്ത വീഡിയോ ആണ് വരാൻ പോകുന്നത്. Interior. യെസ്. അപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും എന്നുള്ളതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരുത്തി നമുക്ക് ചെയ്യാൻ ഇതായിട്ടുള്ള ചെയ്യാൻ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിട്ടുള്ള തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെയുള്ള സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ പൂർണ്ണമായിട്ടുള്ള വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ,
യെസ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ബിസിനസ്സുകൾ ഇനി വരുന്നു, അത് പുറകെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. പക്ഷേ വിളിക്കാനായിട്ടുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അടുത്തുള്ള ഒരാൾക്ക്, ഇപ്പോൾ ഇവിടെയുള്ള ഒരാൾക്ക് അടുത്ത് വന്ന് ഈ വീട് കാണാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. എൻ്റെ ഒരു ഇത് വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വന്ന് കാണുക എടുക്കുകയൊന്നുമില്ല.
ആ ആ
എല്ലാം ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇറക്കി, ഈ വീഡിയോയിൽ ഒരു വിശ്വസ്തയോടെ കൂടി തന്നെ നമ്മൾ വർക്ക് മുന്നോട്ട് നീങ്ങുക.
ഉവ്വ. ഓ ഓ ഓക്കെ.
ഒരാൾ പറയുക നമുക്ക് ആ സൈറ്റ് ഒന്ന് കാണണം, ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ
പറഞ്ഞാൽ ഈ സൈറ്റോ അല്ലെ എവിടെയാണ് ലൊക്കേറ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഉള്ളിടത്തും നമുക്ക് കാണിക്കാം.
അടുത്തുള്ള? ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യത്തെ വീഡിയോ, ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് നമ്മുടെ വീട് തന്നെ ചെയ്തേക്കുന്നത് റെസിഡൻസ് കം ഓഫീസായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓ, ആ നിങ്ങളുടെ വീടായിരുന്നല്ലോ. അതെ, യെസ്,
അപ്പം അവിടെ വന്നാലും എന്നെ കാണാം, എൻ്റെ ഇൻറ്റീരിയറും കാണാം.
കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു.
ഓക്കെ, thank you.
അടുത്ത വീഡിയോ കാണാം. Okay Aruna, thank you, thank you so much.
Okay.
എപ്പോഴും എല്ലായ്പ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്, അത് വളരെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing off, Dr. Interior.